നമസ്കാരം. ലുലു മാളിനെ കടത്തിവെട്ടാനായി പുത്തൻ മാൾ വരുന്നു. ലുലു ഗ്രൂപ്പിന് ഇതുവരേക്കും സ്വന്തമായിരുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ മാൾ എന്ന വിശേഷണം സ്വന്തമാക്കാനാണ് ഡൽഹിയിൽ ഇപ്പോൾ പുതിയ മാൾ ഉയരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയേഴോടെ ഡൽഹിയിലെ ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ടിലെ എയ്റോ സിറ്റി ഇന്ത്യയിലെ ഏറ്റവും വലിയ മാൾ സ്ഥാപിക്കുമെന്നാണ് റിപ്പോർട്ട്. നോയിഡയിലെ ഡി എൽ എഫ് മാളാണ് ഈ പട്ടികയിൽ നിലവിലിപ്പോൾ രണ്ടാം സ്ഥാനത്തുള്ളത്. ലക്നൌവിലെ ലുലു മാളാണ് നിലവിൽ രാജ്യത്തെ ഏറ്റവും വലിയ മാൾ. നാൽപ്പത്തിയഞ്ച് ദശാംശം ഒൻപത് ഏക്കർ, അതായത് പതിനെട്ട് പോയിന്റ് ആറ് ഹെക്ടർ സ്ഥലത്ത് പത്തൊമ്പത് ലക്ഷം സ്ക്വയർ ഫീറ്റിലാണ് ലുലു മാൾ സ്ഥിതി ചെയ്യുന്നത്. ലോകോത്തര ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കുന്നവയാണ് ലുലുവിന്റെ എല്ലാ മാളുകളും. ലക്നൗ ലുലു മാൾ അതിനൊപ്പം തന്നെ വലിപ്പത്തിലെ ഈ സവിശേഷത കൊണ്ടും വ്യത്യസ്തപ്പെട്ടിരിക്കുന്നു. സുശാന്ത് ഗോൾഫ് സിറ്റിയിലാണ് ലുലു മാൾ സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ലക്നൗ ലുലു മാൾ ഉദ്ഘാടനം ചെയ്തത്. എന്നാൽ രാജ്യത്ത് തന്നെ ഏറ്റവും വലിയ മാൾ എന്ന വിശേഷണം അധികം വൈകാതെ ലക്നൌവിലെ ലുലു മാളിന് നഷ്ടമാകും. രണ്ടായിരത്തി ഇരുപത്തിയേഴോടെ ഡൽഹിയിലെ ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ടിലെ എയ്റോ സിറ്റി ഇന്ത്യയിലെ ഏറ്റവും വലിയ മാൾ സ്ഥാപിക്കുമെന്നാണ് റിപ്പോർട്ട്. വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് ടൈംസ് ഓഫ് ഇന്ത്യയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വിമാനത്താവളത്തിനടുത്തുള്ള ഒരു നഗരം സൃഷ്ടിക്കുന്നതിനുള്ള വിശാലമായ പദ്ധതിയായ എയ്റോട്രോപോളിസിന്റെ ഭാഗമായാണ് ഇത് എന്നാണ് വിവരം. എയ്റോട്രോപോളിസ് അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ തന്നെ എട്ട് മടങ്ങ് വികസിപ്പിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതോടെ നിലവിൽ ഒന്നേ ദശാംശം അഞ്ച് ദശലക്ഷം ചതുരശ്ര അടി പാട്ടത്തിനെടുക്കാവുന്ന സ്ഥലം വാഗ്ദാനം ചെയ്യുന്ന എയ്റോ സിറ്റി പത്ത് ദശലക്ഷത്തിലധികം ചതുരശ്ര അടി അധികമായി കൂട്ടിച്ചേർക്കും. ആറ് പോയിന്റ് അഞ്ച് ദശലക്ഷം ചതുരശ്ര അടി വിപുലീകരിക്കുന്നതോടെ ഇവിടം പതിനെട്ട് ദശലക്ഷം ചതുരശ്ര അടി പാട്ടത്തിനെടുക്കാവുന്ന സ്ഥലമുള്ള ഒരു കേന്ദ്രമാക്കി മാറ്റും. ഈ വിശാലമായ പ്രദേശത്ത് പൊതു ഇടങ്ങൾ, റീറ്റെയിൽ ഔട്ട്ലെറ്റുകൾ, ഫുഡ് കോർട്ടുകൾ, ഓഫീസുകൾ, മെഗാ മാൾ എന്നിവ ഉൾപ്പെടും. രാജ്യത്തെ ആദ്യത്തെ എയ്റോട്രോപോളിസ് രണ്ടായിരത്തി ഇരുപത്തിയേഴോടെ രണ്ട് ദശാംശം എട്ട് ദശലക്ഷം ചതുരശ്ര അടി വിസ്തീർണമുള്ള ഒരു മാളും ഒരുക്കും. ഇത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ മാളായി മാറുമെന്നാണ് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതോടെ എയ്റോ സിറ്റിയിലെ പാട്ടത്തിനെടുക്കാവുന്ന പ്രദേശം രണ്ട് ഘട്ടങ്ങളിലായി പത്ത് ദശലക്ഷം ചതുരശ്ര അടിയായി വളരും. ഓഫീസുകൾ, റീറ്റെയിൽ സ്പേസുകൾ, ഫുഡ് കോർട്ടുകൾ, വിനോദ കേന്ദ്രീകൃത പൊതു ഇടങ്ങൾ എന്നിവ ഉൾക്കൊള്ളുന്നതായി ആറ് ദശാംശം അഞ്ച് ദശലക്ഷം ചതുരശ്ര അടി കൂടി കൂട്ടിച്ചേർക്കും. മൊത്തം ഒന്നേ ദശാംശം എട്ട് കോടി ചതുരശ്ര അടി പാട്ടത്തിനെടുക്കാവുന്ന സ്ഥലം ഇതുവഴി സൃഷ്ടിക്കും. രണ്ട് ദശാംശം അഞ്ച് ബില്യൺ ഡോളർ ചിലവിലാണ് എയ്റോ സിറ്റിയുടെ നിർമ്മാണം.